Hello, welcome back to our channel. അപ്പോൾ നമുക്കിന്ന് വീഡിയോ എഡിറ്റിങ് നോക്കാം.
ഞാൻ ഇൻഷോട്ട് എന്ന് പറഞ്ഞൊരു ആപ്പാണ് എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇൻഷോട്ടിൽ ഇവിടെ ഇതാ വീഡിയോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ തന്നെ ന്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ ഞാൻ ഇതൊരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വീഡിയോയിൽ അടിയിൽ ഇൻഷോട്ട് എന്ന് പറഞ്ഞൊരു ലേബൽ കാണാം. അത് നമ്മുടെ വീഡിയോയിൽ വേണ്ട എന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ പറ്റും. അതിനവിടെ ക്ലിക്ക് ചെയ്ത് തന്നെ ഫ്രീ റിമൂവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ വീഡിയോയിലെ ആ ലേബൽ മാറിക്കിട്ടും. പിന്നെ ഇതാ നമുക്ക് ക്യാൻവാസ്, ഇഷ്ടമുള്ള ക്യാൻവാസ് കൊടുക്കാം. യൂട്യൂബ് ഷോർട്സിനും അതേപോലെ തന്നെ ലോങ് വീഡിയോസിനും ഒക്കെ പറ്റിയ ക്യാൻവാസാണുള്ളത് ഇവിടെ. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അഡ്ജസ്റ്റ് ആയി കൊടുക്കുക വീഡിയോസൊക്കെ ഇവിടുന്ന്. പിന്നെ ഇതിൽ മ്യൂസിക് ആഡാക്കാൻ പറ്റും. അപ്പോൾ അതിനിതാ മ്യൂസിക് എന്ന് പറഞ്ഞൊരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ my music എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്ക് ഏതാണോ മ്യൂസിക് വേണ്ടത് അത് ആഡായി കൊടുക്കുക. അതല്ലെങ്കിൽ എക്സ്ട്രാക്ട് മ്യൂസിക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ഗാലറിയിൽ നമ്മൾ ആദ്യമേ സേവ് ചെയ്ത് വെച്ച മ്യൂസിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്സോ അതൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കൊടുക്കാൻ പറ്റും. അതേപോലെ ഈ ഇൻഷോട്ടിൽ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കുറേ വരുന്നുണ്ട്. അതിലേതെങ്കിലും വേണമെങ്കിൽ സെലക്ട് ആയി കൊടുക്കാം. ഞാനിവിടെ ഒരു മ്യൂസിക് സെലക്ട് ചെയ്യുന്നുണ്ട്. ഏതാണോ വേണ്ടത് അത് ക്ലിക്ക് ചെയ്ത് അതിൽ ഡൗൺലോഡിൻ്റെ ചിഹ്നം ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്താൽ യൂസ് എന്നൊരു ഓപ്ഷൻ വരും. അതും ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇതിൽ മ്യൂസിക് ആഡ് ആയിട്ടുണ്ടാവും. നമുക്കിതിലെ വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് റെക്കോർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അതിലിങ്ങനെ റെഡ് ബട്ടൺ കാണിക്കും. അപ്പോൾ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡായി കിട്ടും. അതിനുശേഷം നമുക്കത് ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ വോയിസൊക്കെ റെക്കോർഡായിട്ടുണ്ടാവും. ഇനി അതല്ല, ഈ ഒരു റെക്കോർഡിലെ ചില ഭാഗങ്ങൾ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ആ വേണ്ടാത്ത ഭാഗം സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്ത് ഡിലീറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഏത് ഭാഗമാണോ വേണ്ടാത്തത് അവിടുന്ന് റെക്കോർഡ് സെലക്ട് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാം. സ്പ്ലിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ വീഡിയോ രണ്ട് പാർട്ടായിട്ട് വരും. നമ്മൾ പറഞ്ഞ ഓഡിയോ രണ്ട് പാർട്ടായിട്ട് വരും. അപ്പോൾ അതിലെ വേണ്ടാത്ത ഭാഗം സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുത്താൽ മതി. റെക്കോർഡ് മുഴുവനായിട്ടും വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഫുൾ സെലക്ട് ചെയ്ത് ഡിലീറ്റ് എന്ന ഓപ്ഷൻ കൊടുത്താൽ റെക്കോർഡ് പോയിട്ടുണ്ടാവും. എന്നതെല്ലാം നമ്മൾ ആദ്യമേ ചെയ്തു വെച്ച മ്യൂസിക് വേണ്ടാന്നുണ്ടെങ്കിൽ അതും സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുക്കാൻ പറ്റും.
ഇനി നമുക്കിതിൽ എന്തെങ്കിലും സ്റ്റിക്കറോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്സ്റ്റൊക്കെ ആഡ് ആക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാൻ പറ്റും. അതിനിവിടെ ഇതാ സ്റ്റിക്കർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ഒരു യെല്ലോ കളറിൽ സ്റ്റിക്കർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് ക്ലിക്ക് ചെയ്താൽ ഇതാ ഇതേപോലെ കുറേ ഇമേ ഇമോജീസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ നോക്കിയെടുക്കുക. നമ്മുടെ വീഡിയോയിൽ എവിടെ വേണമെങ്കിലും ഇത് വെക്കാൻ പറ്റും. എവിടെയാണോ വേണ്ടുന്നത് അവിടത്തേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇനി ഈ ഒരു സ്റ്റിക്കർ വീഡിയോയുടെ എൻഡ് വരെ വേണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റിക്കറിൻ്റെ അത് സെലക്ട് ചെയ്ത് ഇതേപോലെ എൻഡ് വരെ വലിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിൽ ടെക്സ്റ്റ് വേണമെങ്കിൽ ആഡാക്കാം. അതിന് ക്യാപിറ്റൽ ലെറ്റർ ടി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ഇതേപോലെ നമുക്ക് വേണ്ടുന്ന ടെക്സ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നേച്ചർ എന്ന് ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഈ ഒരു ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ആയി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ കളറിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണ്ടുന്ന കളർ ഇതിൽ ആഡാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഒരു കളർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടെക്സ്റ്റിൻ്റെ സൈസൊക്കെ അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും. പിന്നെ ഇവിടെ capital letter A small letter A എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഫോണ്ടാണ്. അപ്പോൾ ഏത് ഫോണ്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് ആനിമേഷൻ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ആനിമേഷൻ എന്ന് പറഞ്ഞൊരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതേപോലെ സെലക്ട് ചെയ്യാം. ഏത് ആനിമേഷൻ വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. ഇനി വീഡിയോയുടെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞാൽ എക്സ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ വീഡിയോ ഡയറക്റ്റായിട്ട് ഗാലറിയിൽ സേവ് ആവുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.